യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ റഷ്യൻ പ്രസിഡന്റ് പുടിനും യുക്രൈൻ നേതാവ് സെലെൻസ്കിയും പാടെ തള്ളിക്കളയുന്നതിൽ ട്രംപിന് നിരാശയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് 3 വർഷം പിന്നിട്ടിട്ടും ഇതുവരെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യാതൊരു ലക്ഷണവും കാണുന്നില്ല. തുർക്കിയിലെ ഇസ്താംബൂളിൽ റഷ്യ യുക്രൈൻ അമേരിക്കൻ പ്രതിനിധികൾ തമ്മിലുള്ള സമാധാന ചർച്ചകൾ 2 റൗണ്ട് നടന്നെങ്കിലും അതിലൊന്നും തന്നെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളില്ല എന്നാണ് പറയുന്നത്. രണ്ടാം റൗണ്ട് ചർച്ച നടക്കുന്നതിന്റെ ഒരു ദിവസം മുൻപാണ് റഷ്യയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്കും വ്യോമതാവളങ്ങളിലേക്കും യുക്രൈൻ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. ആക്രമണത്തിൽ റഷ്യയുടെ 41 വ്യോമസേനാ വിമാനങ്ങൾക്ക് സമാനമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി റഷ്യ കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ റഷ്യയുടെയും യുക്രൈന്റെയും ഇപ്പോഴത്തെ പരസ്പരമുള്ള തിരിച്ചടികൾക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും പോരാടുന്ന രണ്ട് കുട്ടികൾ പോലെയാണെന്നാണ് ട്രംപ് പറയുന്നത്. യുദ്ധം കുറച്ചു കാലം തുടരണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ റഷ്യൻ പ്രസിഡന്റ് പുടിനും യുക്രൈൻ നേതാവ് സെലൻസ്കിയും പാടെ തള്ളിക്കളയുന്നതിൽ ട്രംപിന് നിരാശയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. കഴിഞ്ഞ ദിവസം German chancellor Friedrich Merz Oval Office സന്ദർശിച്ചപ്പോഴാണ് ട്രംപിന്റെ പരാമർശങ്ങൾ ഉണ്ടായത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടക്കുന്ന മൂന്നാം റൗണ്ട് സമാധാന ചർച്ചകൾ വീണ്ടും അലസി പിരിഞ്ഞേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. റഷ്യയും യുക്രൈനും പരസ്പരം ആക്രമണം ശക്തമാക്കുകയും ചർച്ചകൾക്കുള്ള സാധ്യതകൾ കൂടുതൽ ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനാൽ ഉടനടി സമാധാനം തേടുന്നതിനേക്കാൾ കുറച്ചുകാലം പോരാടാൻ അനുവദിക്കുന്നതാണ് നല്ലതെന്ന് ട്രംപ് പറയുന്നു. രണ്ട് രാജ്യങ്ങളും പാർക്കിൽ ഭ്രാന്തന്മാരെ പോലെ പോരാടുന്ന രണ്ട് കൊച്ചു കുട്ടികളെ പോലെയാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും യുക്രൈൻ നേതാവ് സെലൻസ്കിയെയും പറ്റി ട്രംപ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ രാജ്യത്തെ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഏറ്റവും വലിയ പ്രത്യാക്രമണമാണ് യുക്രൈനിൽ നിന്നും റഷ്യയ്ക്ക് നേരെ ഉണ്ടായതെന്നും അതിനാൽ പുടിൻ ഉടനടി സമാധാനത്തിന് പോവില്ല എന്നുമായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേസമയം ട്രംപും പുടിനും സംഭാഷണം നടത്തി മണിക്കൂറുകൾക്ക് ശേഷം റഷ്യ ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിലുടനീളം അതിശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഈ കഴിഞ്ഞ സമയങ്ങളിൽ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ യുക്രൈനിലെ സംഘർഷത്തിൽ ട്രംപ് തന്റെ ക്ഷമയുടെ അവസാന ഘട്ടത്തിലാണെന്നാണ് തുർക്കിയിലെ അമേരിക്കൻ നയതന്ത്രജ്ഞൻ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയാൽ രാജ്യം തീർപ്പാക്കുന്നത് യുക്രൈൻ റഷ്യ യുദ്ധമാണെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊതു തെരഞ്ഞെടുപ്പിനെ പോലും നേരിട്ടത്. മാത്രമല്ല, താൻ അധികാരത്തിലെത്തിയാൽ 100 ദിവസത്തിനുള്ളിൽ യുദ്ധം ഒത്തുതീർപ്പാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റാവുകയായിരുന്നു ചെയ്തത്. ഇതുവരെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളെല്ലാം തന്നെ വിഫലമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ വിഷയത്തിൽ ട്രംപിന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വൈറ്റ് ഹൗസിൽ നിന്നും വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. യുക്രൈനിലെ സംഘർഷത്തിൽ ട്രംപ് തന്റെ ക്ഷമയുടെ അവസാന ഘട്ടത്തിലാണെന്നാണ് തുർക്കിയിലെ അമേരിക്കൻ നയതന്ത്രജ്ഞർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള ഏകദേശം 90 മിനിറ്റ് നീണ്ടുനിന്ന രണ്ടാം ഘട്ട ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് തുർക്കിയിലെ അമേരിക്കൻ അംബാസിഡറും സിറിയയുടെ പ്രത്യേക പ്രതിനിധിയുമായ ടോം ബരാക്ക് ഈ പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. American President Trump, Russian President Vladimir Putin, യുക്രൈനിന്റെ വ്ളാഡിമിർ സെലൻസ്കി എന്നിവർ ഉൾപ്പെടുന്ന ഉന്നതതല കൂടിക്കാഴ്ച നടന്നാൽ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത കാണുന്നുവെന്ന് ബരാക് സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. അതേസമയം സെലൻസ്കിയോടും പുടിനോടും പരസ്യമായി നിരാശ പ്രകടിപ്പിച്ച ട്രംപ് ഇക്കാര്യത്തിൽ ക്ഷമ നശിച്ചേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ തുർക്കിയുടെ പദവി കണക്കിലെടുക്കുമ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ തുർക്കിക്ക് സാധിക്കുമെന്നും ബരാക് അഭിപ്രായപ്പെട്ടതാണ്. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് റഷ്യയുമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതിനുള്ള എതിർപ്പ് യുക്രൈൻ ഉപേക്ഷിച്ചതാണ്. ആദ്യ റൗണ്ട് സമാധാന ചർച്ചകൾക്കായി റഷ്യ നിർദ്ദേശിച്ച തീയതിയിൽ സെലൻസ്കി തുർക്കിയിലെത്തിയെങ്കിലും പുടിൻ ചർച്ചയിൽ നിന്നും അവസാന സമയത്ത് പിന്മാറുകയായിരുന്നു. പുടിനും സെലൻസ്കിയും ട്രംപുമായുള്ള ഒരു ത്രികക്ഷ കൂടിക്കാഴ്ച ഉടനടി സംഭവിക്കാൻ സാധ്യതയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. അതുപോലെ തന്നെ സംഘർഷത്തിൽ സമാധാനം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കബളിപ്പിച്ച് അമേരിക്കയെ റഷ്യൻ വിരുദ്ധ നിലപാടിലേക്ക് തിരികെ കൊണ്ടുവരാൻ യുക്രൈൻ ശ്രമിക്കുന്നുവെന്ന് യുഎന്നിലേക്കുള്ള റഷ്യയുടെ പ്രതിനിധി വാസിലി നെബൻസിയ കഴിഞ്ഞ ദിവസങ്ങളിലായി പരാമർശിച്ചിരുന്നു. യുക്രൈനെ കുറിച്ചുള്ള UN സുരക്ഷാ കൗൺസിലിന്റെ പത്രസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ കഴിഞ്ഞ ആഴ്ച റഷ്യയിൽ യുക്രൈനിയൻ ഡ്രോൺ കടന്നുകയറ്റം തീവ്രമാക്കിയതിനെ അംബാസിഡർ നൈബൻസിയ വിമർശിച്ചിരുന്നു. വ്യോമ പ്രതിരോധം മൊത്തം 1465 ഡ്രോണുകൾ വെടിവെച്ചെങ്കിലും ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് ജീവഹാനിയും മരണവും സംഭവിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ഇതിന് റഷ്യ നടത്തിയ പ്രത്യാക്രമണം യുക്രൈനിയൻ നഗരങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ റഷ്യ മനഃപൂർവ്വം ഷെല്ലാക്രമണം നടത്തുകയാണെന്ന് യുക്രൈനും അതിന്റെ നാറ്റോ പിന്തുണക്കാരും നമ്മെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു.